ഫേസ്ബുക്ക് പേജ് ബ്രൗസ് ചെയ്ത സമയത്ത് അദ്ദേഹം ഒരു സൈറ്റിന്റെ, ഷെയർ മാർക്കറ്റിന്റെ സൈറ്റിന്റെ ലിങ്ക് കണ്ടു. അതിൽ അദ്ദേഹം കയറി. ആ ലിങ്കിൽ കയറിയിട്ട് 2-3 ആഴ്ച അദ്ദേഹം വാച്ച് ചെയ്തു. വാച്ച് ചെയ്ത സമയത്ത് ഭയങ്കര പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഓൺലൈൻ ട്രേഡിംഗ് ആയിട്ടൊക്കെ കണ്ട് അദ്ദേഹം പിന്നീട് 1 കോടി 8 ലക്ഷം രൂപ നിക്ഷേപിക്കുകയായിരുന്നു. കൃത്യമായി ചതിക്കപ്പെട്ടു. അങ്ങനെ അദ്ദേഹം വേങ്ങര പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആ കേസിന്റെ ഗ്രാവിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് ആ കേസിന്റെ തുടർന്നുള്ള അന്വേഷണം സൈബർ SHO Shri ചിത്തരഞ്ജന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘത്തിന് ഞാൻ നൽകി. അവരത് വളരെ സ്ക്രൂപ്പുലസ്ലി ഫോളോ ചെയ്ത് കേസ് അന്വേഷണം നടത്തി. അതിലൊരു പ്രധാന കണ്ണിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളുടെ പേര് അബ്ദുൾ റോഷൻ എന്നാണ് പേര്. ഇപ്പോൾ അയാൾ കർണാടക മടിക്കേരിയിലാണ് അയാൾ ഉണ്ടായിരുന്നത്. അറസ്റ്റ് ചെയ്ത സമയത്ത് അയാളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ് ഈ കാണുന്നതെല്ലാം. 40,000-ൽ പരം സിമ്മുകളുണ്ട്. 150-ൽ പരം മൊബൈൽ ഫോണുകളുണ്ട്. ഈ മൊബൈൽ ഫോണെല്ലാം ചൈന മെയ്ഡ് മൊബൈൽ ഫോൺസാണ്. IMEI ഒക്കെ അവർക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള മൊബൈൽ ഫോൺസാണ്. പിന്നെ 6 ബയോമെട്രിക് സ്കാനേഴ്സ് ഉണ്ട്. പിന്നെ അതുമായിട്ട് ബന്ധമുള്ള ബാറ്ററി മറ്റു കാര്യങ്ങളുണ്ട്. ഇതിലുള്ള വേറൊരു പ്രധാന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഇനിയും ആക്റ്റീവായിട്ടുള്ള 1500-ഓളം സിമ്മുകളുണ്ട് ഇപ്പോൾ പ്രസന്റ്ലി ആക്റ്റീവായിട്ടുള്ളത്. മാത്രമല്ല ഇനി ആക്റ്റീവ് ആക്കാനുള്ള 2000-ന് മുകളിൽ സിമ്മുകൾ ഇരിക്കുന്നുണ്ട്. ഇദ്ദേഹം മടിക്കേരിയിലെ ജിയോയുടെ അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ സാധാരണക്കാരായ ആളുകൾ ഒരു സിം എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ സിം എടുക്കുന്ന സമയത്ത് ഇവർ മൊബൈൽ ഫോണിൽ അഡ്ജസ്റ്റ് ചെയ്ത് മറ്റ് ഒരു സർവീസ് പ്രൊവൈഡറിന്റെ സിം എടുക്കുകയാണെങ്കിൽ ഇവർ ആ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അയാളുടെ തമ്പ് ഈ സ്കാനറിൽ വെക്കുന്ന അതേ സമയത്ത് തന്നെ വേറെ 3ഉം 4ഉം സർവീസ് പ്രൊവൈഡേഴ്സിന്റെ സൈറ്റിലേക്ക് കയറ്റിയിട്ട് അഡീഷണൽ സിംസ് എടുക്കും. അത് ഈ മറ്റാളുകൾ അറിയില്ല. അപ്പോൾ അയാൾക്കൊരു സിമ്മേ കിട്ടുള്ളൂ. ഈ സിമ്മുകൾ അഡീഷണൽ ആയിട്ട് എടുക്കുന്ന സിമ്മുകൾ അത് ഇയാൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ അയാളുള്ള മറ്റ് റീറ്റെയിലേഴ്സ് ഉണ്ടല്ലോ, ആ റീറ്റെയിലേഴ്സിനോട് പറഞ്ഞിട്ട് അവരെ കൊണ്ടാണ് എടുപ്പിക്കുന്നതെല്ലാം ഇത്തരത്തിൽ ചെയ്തിട്ട്. എന്നിട്ട് അവർക്ക് 50 രൂപ കൊടുക്കും ഒരു സിമ്മിന്. അങ്ങനെ കൊടുത്തിട്ട് ഇയാളിത് വാങ്ങിച്ചിട്ട് ഇത്തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന, ഷെയർ മാർക്കറ്റ് തുടങ്ങിയുള്ള മറ്റു കാര്യങ്ങൾ തട്ടിപ്പ് നടത്തുന്ന ടീമിന് ഇയാളിത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ അവർക്ക് സിമ്മ് ഇയാളുടെ കയ്യിലുണ്ടാവും, ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും. പക്ഷേ ഇത് ചിലപ്പോൾ സിം എടുക്കുന്ന ആൾ ചിലപ്പോൾ വേറെ ഏതോ ഭാഗത്തുള്ള അതിന്റെ അഡ്രസ്സ് വേറെ ഏതോ ഭാഗത്തുള്ള ആളായിരിക്കും. ഇദ്ദേഹമാണ് ചെയ്യുന്നത്. OTP കൊടുക്കുന്നവർ ചിലപ്പോൾ അവർ ഡൽഹിയിലായിരിക്കാം, ചിലപ്പോൾ ഔട്ട് ഓഫ് ഇന്ത്യ ആയിരിക്കാം, എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കാം. ആ OTP വെച്ചിട്ട് അവർ വാട്സപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അവരത് പിന്നെ ആളുകളെ ഷെയർ മാർക്കറ്റിലേക്ക് ക്ഷണിച്ച് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഈ സ്റ്റോക്സ് എന്നൊക്കെ പറഞ്ഞ് അവർ തട്ടിപ്പ് നടത്തിയിട്ട് ആളുകളെ ചതിക്കുഴിയിൽ വീഴ്ത്തിയിട്ട് കോടിക്കണക്കിന് രൂപ തട്ടിക്കുന്ന കാര്യമാണ്, സമ്പ്രദായമാണ് നടന്നു വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനോട് നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത് പിന്നെ കർണാടക സംസ്ഥാനത്തിൽ പല ഭാഗങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള ഈ അവരെ റീറ്റെയിലേഴ്സിനെ കൊണ്ട് ഇദ്ദേഹം അവർക്ക് കാശ് കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് സിമ്മ് കളക്ട് ചെയ്യുന്ന രീതിയാണ്. ആ സിമ്മ് കളക്ട് ചെയ്യുന്ന തരത്തിലുള്ള സിമ്മുകളാണ് ഇപ്പോൾ ഇതെല്ലാം ഈ കാണിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇദ്ദേഹം ഓരോ മാസവും ഇത്തരത്തിൽ സമ്പാദിക്കുന്നത്. റോഷനെതിരെ ഇപ്പോൾ കർണാടകയിലെ മടിക്കേരി പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ വേറൊരു കേസ് കൂടി ഇന്ന് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് നമ്മുടെ അറിവ്. അവിടെയും പ്രത്യേക അന്വേഷണം ഉണ്ടാവും. ഇതിൻ്റെ പുറകിലുള്ള ആളുകളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. അത് ചെറിയൊരു തുകയല്ല, അത് ഒരു വലിയ തുകയ്ക്ക് ഡെയിലി ബേസിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ആളുകൾ തട്ടിപ്പിന് ഇരയാവുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നും നടന്നിട്ടുണ്ട്, ഇനി നാളെ നടന്നുകൊണ്ടേയിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള ആളുകളെ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് ഇൻഫർമേഷനുണ്ട്. ഇവരെല്ലാം നമ്മൾ വലയിലാക്കും. അത് പിന്നെ കേരളത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തും ഒക്കെയുള്ള വിവിധ ലിങ്കുകൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ അതിനെ തുടർന്നുള്ള അന്വേഷണവും തുടർന്നുള്ള മറ്റ് നടപടികളും ഉണ്ടാകും.